നമസ്കാരം. റാപ്പ് മ്യൂസിക്കിലൂടെ ലോകത്തിന്റെ ശ്രദ്ധ നേടിയിരിക്കുന്ന പാട്ടുകാരനാണ് മലയാളിയായ സൂരജ് ചെറുകാട്ട്. hanumankind എന്ന പേരിലായിരിക്കും എല്ലാവർക്കും ഈ ഒരു വ്യക്തിയെ അറിയാൻ കഴിയുക. റാപ്പ് മ്യൂസിക്കിൽ വിസ്മയിപ്പിക്കാൻ സൂരജിന് സാധിച്ചിരിക്കുകയാണ്. പുതിയ മലയാള സിനിമയായ റൈഫിൾ ക്ലബിലൂടെയും താരം ഇപ്പോൾ കയ്യടി നേടിക്കൊണ്ടിരിക്കുകയാണ്. big dawgs എന്ന പേരിൽ മരണക്കിണറിൽ ഓടിക്കുന്ന ബൈക്കിലും കാറിലും ലൈവ് സ്റ്റണ്ട് നടത്തിക്കൊണ്ട് hanumankind അവതരിപ്പിച്ച റാപ്പ് സോങ് ഇരുപത് മില്യണിലധികം ആളുകളാണ് ഇതിനോടകം കണ്ടത്. ലോകമറിയപ്പെടുന്ന റാപ്പ് സോങ്ങറായി ഇതിനോടകം മാറാൻ ഹനുമാൻ കൈൻഡിന് സാധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സിനിമയിലൂടെയും താരം കയ്യടി നേടുമ്പോൾ ഹനുമാൻ കൈൻഡിന്റെ ലുക്കും ഇന്ത്യൻ ക്രിക്കറ്റ് ടീം താരം ഇഷാൻ കിഷന്റെ ലുക്കും തമ്മിലുള്ള സാദൃശ്യമാണ് വലിയ കയ്യടി നേടിക്കൊണ്ടിരിക്കുന്നത്. ഹനുമാൻ കൈൻഡിനെ പോലെ ഇത് ഇഷാൻ കിഷനിൽ മാത്രമല്ല നിൽക്കുന്നത്. ഹനുമാൻ കൈൻഡിനെ പോലെ തന്നെ നേരത്തെ മലയാള സിനിമയിൽ, അതായത് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സംവിധായകൻ ചിദംബരത്തിൻ്റെ ലുക്കുണ്ടെന്നും അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കൻ താരമായ ഡിക്കോക്ക് ക്വിന്റൺ ഡിക്കോക്കിൻ്റെ ലുക്കുണ്ടെന്നുമെല്ലാം പറഞ്ഞ് ഒരുപാട് പേർ രംഗത്തെത്തിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇഷാൻ കിഷനുമായുള്ള സാദൃശ്യത്തെക്കുറിച്ച് വലിയ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. രണ്ടുപേരുടെയും മുഖസാദൃശ്യം ഇപ്പോൾ ആരാധകർക്കിടയിൽ വലിയ വിഷയം തന്നെയാണ്. ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നാണ് എല്ലാവരും തിരയുന്നത്. ഗൂഗിളിലടക്കം ഇപ്പോൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്കത് മനസ്സിലാകും. കേരളക്കാരനായ സൂരജ് എന്ന ഹനുമാൻ കൈൻഡും ഇഷാൻ കിഷനും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നതാണ് വസ്തുത. ishan kishan പ്രമുഖ ക്രിക്കറ്റ് താരമായതിനാൽ തന്നെ ഹനുമാൻ കൈൻഡിനും അദ്ദേഹത്തെ അറിയാമായിരിക്കും. എന്നാൽ റാപ്പ് സിംഗറായ ഹനുമാൻ കൈൻഡിനെ ഇഷാൻ അറിയാൻ സാധ്യത കുറവാണ്. എന്തായാലും ഇരുവരും തമ്മിൽ നല്ല മുഖസാദൃശ്യമുണ്ട് എന്നതാണ് വസ്തുത. ഇഷാനേക്കാളും അല്പം കൂടി തടിയും ശരീരവും ഉയരവും ഹനുമാൻ കൈൻഡിന് ഉണ്ട്. ഹനുമാൻ കൈൻഡിൻ്റെ ഹെയർ സ്റ്റൈലും അല്പം വ്യത്യസ്തമാണ്. എന്നാൽ മുഖത്തിൻ്റെ സാദൃശ്യം പരിഗണിക്കുമ്പോൾ ഇവർ തമ്മിൽ ഒരുപോലെയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരാളെപ്പോലെ ഏഴ് പേർ ഉണ്ടാകുമെന്നാണ് പൊതുവെ പറയാറ്. അത്തരത്തിലുള്ള രൂപസാദൃശ്യമാണിതെന്ന് പറയാം. അല്ലാതെ ഇരുവരും തമ്മിൽ പരസ്പരം അറിയുക പോലുമില്ല എന്നതാണ് യഥാർത്ഥ വസ്തുത. ക്രിക്കറ്റിലെ തന്നെ ചില താരങ്ങളുടെ പരസ്പരമുള്ള മുഖസാദൃശ്യം എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് സൂപ്പർ താരങ്ങളിൽ ഒരാളായ അജിൻക്യ രഹാനെയും അതുപോലെ തന്നെ ധവാൽ കുൽക്കർണിയും തമ്മിൽ നല്ല രൂപസാദൃശ്യമാണുള്ളത്. ഇരുവരെയും ഒറ്റ നോട്ടത്തിൽ വേർതിരിച്ച് പറയുക പോലും പ്രയാസമാണ്. കുൽക്കർണി പേസ് ബോളറായിരുന്നു, രഹാനെ ബാറ്ററും. ഇപ്പോൾ രണ്ടുപേരും ഇന്ത്യൻ ടീമിന് പുറത്താണ്. ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റ് ടീമിലെ വെടിക്കെട്ട് വിക്കറ്റ് കീപ്പറാണ് ഹെൻറിച്ച് ക്ലാസൻ. ടി ട്വന്റിയിൽ വെടിക്കെട്ട് ബാറ്റിംഗ് കൊണ്ട് ഞെട്ടിക്കുന്ന ക്ലാസൻ മുൻ ന്യൂസിലൻഡ് ഓപ്പണറായ മാർട്ടിൻ ഗപ്റ്റിലും തമ്മിൽ നല്ല മുഖസാദൃശ്യമാണുള്ളത്. ഇരുവരുടെയും ഉയരവും ഏറെക്കുറെ ഒരുപോലെയായതിനാൽ തന്നെ ഹെൽമറ്റ് അണിഞ്ഞ് കളത്തിലിറങ്ങുമ്പോൾ വേർതിരിച്ച് കാണുക പ്രയാസമാണ്. മുൻ ദക്ഷിണാഫ്രിക്കൻ വെടിക്കെട്ട് ബാറ്റർ എ ബി ഡിവില്ലിയേഴ്സും ഓസ്ട്രേലിയയുടെ വെടിക്കെട്ട് ബാറ്ററായ ട്രാവിസ് ഹെഡും തമ്മിൽ നല്ല രൂപസാദൃശ്യമുണ്ട് എന്നാണ് പറയാറ്. ഡിവില്ലിയേഴ്സിനേക്കാൾ ഹെഡിന് അല്പം ഉയരം കുറവാണ് ഉള്ളത്.
ഇന്ത്യയുടെ ഇതിഹാസ ബാറ്ററായ വിരാട് കോഹ്ലിയുടെ മുഖസാദൃശ്യമുള്ള പാകിസ്ഥാൻ ക്രിക്കറ്റ് താരമുണ്ട് എന്നതാണ് കൗതുകകരമായ മറ്റൊരു കാര്യം. അഹമ്മദ് ഷെഹ്സാദാണ് ഈ താരം. ഒറ്റനോട്ടത്തിൽ കോഹ്ലിയെ പോലെ തോന്നുന്ന ഷെഹ്സാദിന് വലിയൊരു കരിയർ നേടിയെടുക്കാനായിട്ടില്ല. ഏകദിനത്തിലെ വേഗ ഇരട്ട സെഞ്ചുറിക്കാരൻ എന്ന റെക്കോർഡ് സ്വന്തമായുള്ള താരമാണ് ishan kishan. എന്നാൽ നിലവിൽ ഇന്ത്യൻ ടീമിന് പുറത്താണ് ഇഷാൻ. ടീം മാനേജ്മെന്റുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് ഇഷാൻ മാറ്റി നിർത്തപ്പെട്ടത്. ഇത്തവണ I P L മെഗാലേലത്തിലൂടെ മുംബൈ വിട്ട ഇഷാൻ സൺറൈസേഴ്സ് ഹൈദരാബാദിലേക്ക് എത്തിയിട്ടുണ്ട്. അധികം വൈകാതെ ഇഷാൻ ഇന്ത്യൻ ടീമിലേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.